വലിയ തോതിലുള്ള തെറ്റിദ്ധാരണകൾ പരത്താൻ ശ്രമിച്ചു. ഒരു കാര്യം മാത്രം ഞാൻ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സുപ്രഭാതം ഒരു പത്രമാണ്, ഒരു ദിനപത്രമാണ്. ഇപ്പൊ നിങ്ങൾ സുപ്രഭാതത്തിന്റെ ഒരു വരിക്കാരനാണെങ്കിൽ നിങ്ങളുടെ കയ്യിലേക്ക് ഒരു ദിവസം സുപ്രഭാതം എത്തിക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു വരിക്കാരന്റെ കൈവശം ഒരു പത്രം എത്തണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 18 രൂപ ചെലവാണ്. നിങ്ങൾ ആലോചിക്കണം, 18 രൂപ ചെലവാണ്. വരിസംഖ്യ വാങ്ങുന്നത് 18 ഇല്ല, 10 രൂപയോ മറ്റാണ്. ഈ 18 രൂപക്ക് സുപ്രഭാതം ചെലവ് ആക്കിയിട്ട് ഒരു വരിക്കാരന്റെ കൈവശം എത്തുമ്പോൾ അതിൽ നിന്ന് സുപ്രഭാതത്തിന് കിട്ടുന്ന വരുമാനം 4 രൂപയും 50 പൈസയാണ്. എങ്ങനെയുണ്ട് കച്ചവടം? വരവ് 4.50, ചെലവ് ഏറ്റവും ചുരുങ്ങിയതാണ് 18 പറഞ്ഞത്. അത് 18ഉം 19 20 ആവാം ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ 4.5 രൂപ കഴിച്ച് ബാക്കിയുള്ള കാശ് എവിടുന്ന് കിട്ടും? ബാക്കിയുള്ള കാശ് എവിടുന്ന് കിട്ടും? എല്ലാ മാധ്യമങ്ങളും പ്രവർത്തിക്കുന്നത് പോലെ ബാക്കിയുള്ള കാശ് പിരിച്ചെടുക്കാനുള്ള വഴി അതിന്റെ പരസ്യമാണ്. പരസ്യ സംവിധാനത്തിലൂടെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട വരുമാനം. അള്ളാഹുവിന്റെ വലിയൊരു അനുഗ്രഹം കൊണ്ട് ഒരുപക്ഷെ മറ്റു പത്രങ്ങൾക്കൊന്നും അവകാശപ്പെടാൻ കഴിയാത്ത വിധം സുപ്രഭാതം തുടക്കം കുറിച്ച് തന്നെ 6 എഡിഷനോട് കൂടിയാണ്. ഈ 10ാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് UAE edition തുടങ്ങാൻ വേണ്ടി പോകുന്നു. കന്നഡ എഡിഷൻ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള പ്രാഥമിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായിട്ട് വിപുലമായ പരിപാടികളും മറ്റൊക്കെ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും പരസ്യ വരുമാനം ഇതിൽ പ്രധാനപ്പെട്ട സംഗതിയാണ്. നമ്മുടെ നാട്ടിൽ ടെക്സ്റ്റൈൽസുകൾ, അതേപോലെ ജ്വല്ലറികൾ, മറ്റു പല സ്വകാര്യ സ്ഥാപനങ്ങളുടെയൊക്കെ പരസ്യങ്ങൾ വാങ്ങും. ആ പരസ്യങ്ങളൊക്കെ വാങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും പരമാവധി ഒരു മതസംഘടന പ്രസിദ്ധീകരിക്കുന്ന പത്രത്തിൽ കൊടുക്കാവുന്ന പരസ്യങ്ങൾ, സ്ത്രീകളുടെ ഫോട്ടോയുമായി ബന്ധപ്പെട്ടൊക്കെ കർശനമായ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടാണ് ആ പത്രം പ്രസിദ്ധീകരിക്കുന്നത്. ലോട്ടറിയുടെ പരസ്യം പ്രസിദ്ധീകരിക്കൂല, പലിശയുള്ള പ്രസിദ്ധീകരിക്കില്ല, സിനിമകൾ പ്രസിദ്ധീകരിക്കില്ല, ആഭാസകരമായ ഒരു പരസ്യവും പ്രസിദ്ധീകരിക്കാതെയാണ് ഇപ്പോഴും ഒരു കടബാധ്യത പോലുമില്ലാതെ ആ പത്രം 10ാം വർഷത്തിലേക്ക് എത്തിയത്. ഇതേപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു പരസ്യ വരുമാനമാണ് സർക്കാർ പരസ്യങ്ങൾ. സർക്കാർ പരസ്യങ്ങൾ, സംസ്ഥാന സർക്കാരിന്റെ ധാരാളം പരസ്യങ്ങൾ നമ്മുടെ പത്രത്തിൽ വരും. അത് കൂടുതൽ കോപ്പികളുള്ള പത്രമാണ് സുപ്രഭാതം എന്നുള്ളത് കൊണ്ട് മലയാള മനോരമയ്ക്കും മാതൃഭൂമിക്കും കിട്ടുന്ന അതേ വലുപ്പത്തിലാണ് സുപ്രഭാതത്തിലും പരസ്യങ്ങൾ വരിക. മറ്റു ചില ചെറുകിട പത്രങ്ങളിൽ ഒരുപക്ഷെ സുപ്രഭാതത്തിൽ കാണുന്ന പിണറായി വിജയന്റെ അത്ര വലിപ്പം മറ്റു പത്രങ്ങളിൽ പിണറായി വിജയൻ ഉണ്ടാവില്ല. അപ്പൊ നോക്കുകയാണ്, സുപ്രഭാതത്തിൽ പിണറായി വിജയന്റെ വലിപ്പം കണ്ടോ, ഓ ഇവർ കമ്മ്യൂണിസ്റ്റ് ആയിക്കണം.
കാരണം എന്താണ്? എന്നും സർക്കാർ പരസ്യമാണ്. സർക്കാർ പരസ്യത്തിലൊക്കെ പിണറായി വിജയന്റെ ഫോട്ടോ ആണ്. ഇത് ജിഫ്രി തങ്ങളെ മൂപ്പര് തമ്മിൽ എന്തോ ഇടപാടാണ്. ഇതാണ് പ്രചരണം. നമുക്ക് കേന്ദ്ര ഗവൺമെന്റ് പരസ്യം കിട്ടാൻ തുടങ്ങിയിട്ടില്ല. കിട്ടിയാ പിന്നെ നരേന്ദ്രമോദിയുടെ ഫോട്ടോ ഉണ്ടാകും. നരേന്ദ്രമോദി ഇവിടെ ഏക സിവിൽ കോഡ് നടപ്പാക്കിയാലും നരേന്ദ്രമോദിയുടെ ഫോട്ടോ ഉള്ള പരസ്യം കൊടുക്കേണ്ടി വരും. അപ്പൊ സർക്കാർ പരസ്യങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? സർക്കാരിന്റെ പദ്ധതികളും പരിപാടികളും അവിടെ PR വർക്കിന്റെ ഭാഗമായിട്ട് അതിന്റെ പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെന്റ് സർക്കാരിന്റെ പ്രചാരണങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സർക്കാർ പരസ്യം കൊടുക്കുന്നത്. അത് വെറുതെ കൊടുക്കുന്നതല്ല, കൃത്യമായിട്ട് കാശ് എണ്ണി വാങ്ങിയിട്ട് കൊടുക്കുന്ന പരസ്യമാണ്. സർക്കാർ പരസ്യങ്ങള്, പിണറായി വിജയന്റെ ഫോട്ടോ ഉള്ള സർക്കാർ പരസ്യം ചന്ദ്രികയിലും വരും, സിറാജിലും വരും. UDFന്റെ ഭരണകാലത്ത് ഉമ്മൻചാണ്ടിയുടെ ഫോട്ടോ ദേശാഭിമാനിയിലും വരും. കാരണം എന്താണ്? സർക്കാർ പരസ്യം കൊടുക്കും. അപ്പൊ നമ്മളെ സാധുക്കളായിട്ടുള്ള നിഷ്കളങ്കരായിട്ടുള്ള കാരണവന്മാർക്കും രക്ഷിതാക്കൾക്കും ഉസ്താദുമാർക്കും പലപ്പോഴും ഇതിന്റെ ഒരു ഹിക്മത്ത് അറിയില്ല. അപ്പൊ കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. ഇന്നിപ്പോ സുപ്രഭാതത്തിന്റെ പരസ്യം ഒന്നാം പേജിൽ പിണറായി വിജയന്റെ വലിയ ഫോട്ടോ. എന്തിനാണ് ഈ ഇത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്? അപ്പൊ മറ്റേ പത്രത്തിൽ അത്ര വലിപ്പമല്ല, അത് കോപ്പി പറഞ്ഞുകൊണ്ട് കുറച്ച് പരസ്യം കൊടുക്കണം, അതിന് നമ്മൾ ഉത്തരവാദിയല്ലല്ലോ. ഇങ്ങനെയുള്ള ഇതിന്റെ ഈ സാങ്കേതികത്വങ്ങൾ മനസ്സിലാക്കാതെ സുപ്രഭാതം ഇങ്ങനെ ചില അജണ്ടയുമായിട്ട് പ്രവർത്തിക്കുന്നതാണ് എന്ന രീതിയിലുള്ള മോശമായ പ്രചാരണങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ് ഒരു പത്രം ഒരു മുഖപത്രം എന്ന രീതിയിൽ സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ഇതുണ്ടായത് കൊണ്ടുള്ള ഗുണഫലങ്ങൾ, അത് സംഘടനാപരമായ ഗുണഫലങ്ങൾ മാത്രമല്ല, സാമുദായികമായിട്ടുള്ള വലിയ ഗുണഫലങ്ങൾ ഈ പത്രത്തിന്റെ ഭാഗമായിട്ട് നമുക്കുണ്ടായിട്ടുണ്ട്.